എല്ലാവർക്കും നമസ്കാരം. സുഭാഷിതം ഡിജിറ്റൽ ചാനലിലേക്ക് നമ്മുടെ പ്രേക്ഷകർക്ക്, ആസ്വാദകർക്ക് സ്വാഗതം. ഈ ചാനൽ എല്ലാവരും കാണുക, കേൾക്കുക, പ്രചരിപ്പിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ചില്ലറ ചില്ലറ പൈസകൾ ഞങ്ങളുടെ ഗൂഗിൾ പേയിൽ അയച്ചു തരിക. കാരണം ഞങ്ങൾക്ക് സാമ്പത്തികമായി പണം ആവശ്യമുണ്ട്. അതുപോലെ പരസ്യങ്ങളുണ്ടെങ്കിൽ നല്ല പരസ്യങ്ങൾ അയച്ചു തരിക. ഇത്രയും അഭ്യർത്ഥനയോടുകൂടി ഇന്നത്തെ വിഷയത്തിലേക്ക്. നമ്മുടെ ഡോക്ടർ അരുൺകുമാർ അടക്കമുള്ള ആളുകൾ എവിടെ പോയി? നമ്മുടെ ഒരു ചാനലും അന്തിച്ചർച്ച നടത്തിയില്ലല്ലോ, എവിടെ പോയി? ബുദ്ധനെ ശ്രീരാമനെ അറിഞ്ഞുകൂടാ എന്ന് വേടൻ പറഞ്ഞപ്പോൾ അതിലിരുന്ന് ആസ്വദിച്ച അരുൺകുമാറെ, രാവണനെ അറിയാം രാമനെ അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് രാമനെ അറിയണമെന്നും താങ്കൾ രാമനെ കൂടി പഠിക്കണമെന്നും പറഞ്ഞു കൊടുത്തില്ലല്ലോ ഡോക്ടർ അരുൺകുമാറേ. അങ്ങനെ ഓരോരുത്തരും കിട്ടുന്ന ഇൻ്റർവ്യൂ ഒക്കെ നടത്തി. മോണലോവ എന്ന് പറയുന്ന സ്വന്തം കാമുകിക്ക് വേണ്ടി, പ്രണയിനിക്ക് വേണ്ടി പ്രത്യേകം ആൽബം ഇറക്കി, കാസറ്റ് ഇറക്കി. എന്തൊരു ജഗ പുക ആഡംബരമായിരുന്നു ഇവിടെ. അവസാനം ഇപ്പോൾ ഒളിവിലാണ് നമ്മുടെ വേടൻ. അതിനകത്ത് വേറൊരു രസമുണ്ട്. സാറ്റലൈറ്റ് ചാനലിൽ, ഏഷ്യാനെറ്റ് ചാനലിൽ വന്നൊരു വാർത്തയെ ഞാൻ കോട്ട് ചെയ്ത് പറയട്ടെ. അതായത് വേടൻ ഈ യുവ ഡോക്ടർ എറണാകുളത്തെ ഫ്ലാറ്റിൽ 4-5 പ്രാവശ്യം അവിടെ പോയി അവരിൽ നിന്ന് കുറേ പണവും വാങ്ങി അവരെ പീഡിപ്പിച്ച കഥ പോട്ടെ, അത് ബലാത്സംഗത്തിൻ്റെ കേസുണ്ട്. വേറെയും കുറേ സ്ത്രീകൾ, പെൺകുട്ടികൾ പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് പറയാതെ പറയുകയാണ് ഇയാളുടെ പീഡനമെന്ന്. അപ്പോൾ ഇയാൾ ആരായിരുന്നു വേടൻ? ചെറിയ പ്രായത്തിലെ കൊച്ചുകുട്ടി, വലിയൊരു അംഗീകാരം സമൂഹത്തിൽ കിട്ടി, ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം കിട്ടി, മുഖ്യമന്ത്രിയുടെ അംഗീകാരം കിട്ടി. പക്ഷേ വേറൊരു ട്രോൾ പോകുന്നുണ്ട് കേട്ടോ. അദ്ദേഹത്തെ ഈ അംഗീകരിച്ച് അംഗീകരിച്ച് വന്നപ്പോൾ ഏതോ പരിപാടിക്ക് മുഖ്യമന്ത്രി ഇദ്ദേഹത്തെ തൊട്ടു. തുടയെങ്ങാനും ഷേക്കാൻ്റെ കൊടുക്കാൻ പറ്റിയില്ല, പക്ഷേ തുടയെങ്ങാനും ചെയ്തു. അപ്പോൾ അന്ന് തുടങ്ങിയതാണ് ഈ കലികാലം എന്നുള്ളൊരു കരക്കമ്പി ഇറങ്ങുന്നുണ്ട്. അത് പോട്ടെ, അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. എന്തായാലും രസകരമാണ്. ഇപ്പോൾ എത്ര പെൺകുട്ടികളെയാണ് പീഡിപ്പിച്ചതിൻ്റെ കഥ വരുന്നത്. ഒരു വശത്ത് അദ്ദേഹം ഗഞ്ചാവ് അടിച്ചതിൻ്റെ കഥ വന്നു, ആ കേസ് ഒരു വശത്ത് നിൽക്കുന്നു. വനം വകുപ്പിൻ്റെ കാര്യങ്ങൾ ഒരു വശത്ത് നിൽക്കുന്നു, പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട നഖവുമായി ബന്ധപ്പെട്ട വിഷയം ഒരു വശത്ത് നിൽക്കുന്നു. അപ്പോഴാണിത് പുതിയ കുറേ പെൺകുട്ടികളെ പീഡിപ്പിച്ചിരിക്കുന്നത്. ഭയം കൊണ്ട് പെൺകുട്ടികൾ പുറത്ത് പറയുന്നില്ല. ഒരു യുവ ഡോക്ടർ പുറത്ത് പറഞ്ഞത് കൊണ്ട് ഇത് നമ്മളറിഞ്ഞു. രാമനെയും ബുധനെയും അതുപോലെ തന്നെ കൃഷ്ണനെയും അയ്യപ്പനെയും ഒക്കെ തെറി പറയുമ്പോൾ കോടാനുകോടി ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ അടയാളമായിട്ടുള്ള എവരെയൊക്കെ, പ്രത്യേകിച്ച് ബുദ്ധനെയൊക്കെ പറയുമ്പോൾ ആരാണ് ബുദ്ധൻ? പട്ടിക്കിട്ടിരിക്കുന്ന പേര് ബുദ്ധൻ എന്നാണ്. ആരാണ് ഈ ബുദ്ധൻ? സ്വന്തം രാജകുടുംബത്തിൽ നിന്ന് രാജപദവിയിൽ നിന്ന് ഇറങ്ങിപ്പോയി ബോധിവൃക്ഷത്തിൻ്റെ അടുത്ത് ചെന്നിരുന്ന് എന്താണ് മാനവരാശിയുടെ ദുഃഖത്തിൻ്റെ കാരണമെന്ന് അന്വേഷിച്ച മഹാമനുഷ്യല്ലേ, അല്ലെങ്കിൽ മഹാ ആരാണ് അദ്ദേഹം? ഋഷീശ്വരന്മാരിൽ ഋഷീശ്വരനായിട്ടുള്ള എത്രയോ, നമുക്ക് ആ പേര് പറഞ്ഞാൽ അപ്പോൾ എണീറ്റ് നമ്മൾ സല്യൂട്ട് അടിക്കണം, തൊഴണം. അത്ര വലിയ സംഭാവന ലോകത്തിന് നൽകിയ ബുദ്ധൻ. ശ്രീരാമൻ മര്യാദ പുരുഷോത്തമനാണെന്ന് പറഞ്ഞ് കളിയാക്കിയ ശ്രീരാമൻ വേടൻ കളിയാക്കുകയാണ് ചെയ്തത്. ആ വേടൻ താങ്കൾ മനസ്സിലാക്കുക, ഗുരുത്വദോഷം എന്നൊരു കാര്യമുണ്ട് കേട്ടോ. മാതാ പിതാ ഗുരു ദൈവം എന്ന് പറയുന്ന ഗുരുത്വദോഷമുണ്ട്. അത് താങ്കൾക്ക് നന്നായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് കാര്യവുമില്ല. കാരണം അത്രമാത്രം നിങ്ങൾ വലിയ തോതിലാണ് നിങ്ങൾ ഈ സമൂഹത്തിൽ ഈ അഴുക്കുകൾ, വെറുപ്പിൻ്റെ ഒരു ഇടം നിങ്ങൾ സൃഷ്ടിച്ചത്. പക്ഷേ അതിൻ്റെ തമാശ എന്തെന്ന് പറഞ്ഞാൽ കേരള സമൂഹത്തിന് ഇത് ചർച്ച ചെയ്യേണ്ട വിഷയമേ അല്ല. അതേ ഒളിവിലാണ്. പോലീസും ഇങ്ങനെ തണുത്ത് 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 സൈബർ മറ്റേ ഇൻഫോ പാർക്കിൻ്റെ പോലീസ്, തൃക്കാക്കര ഇൻഫോ പാർക്ക് പോലീസാണ് ഇത് കേസെടുത്തിരിക്കുന്നത്. അവരും ഇങ്ങനെ തണുത്ത് തണുത്ത് പോവുകയാണ്. ഇപ്പോൾ പുള്ളിക്കാരൻ ഒളിവിലാണ്. ഇനി ഹൈക്കോടതി ജാമ്യം കിട്ടുമെന്ന് നോക്കുകയാണ്. അങ്ങനെ നിയമത്തിൻ്റെ എല്ലാ പഴുതിലൂടെ ഇറങ്ങി വീണ്ടും ഇങ്ങനെ വിലസാമെന്നാണ് വിചാരിക്കുന്നത്. പല കോളേജുകളും എനിക്കറിയാവുന്ന പല സ്ഥാപനങ്ങളും സ്കൂളും ഒക്കെ നിങ്ങളുടെ പരിപാടി വെച്ച് കുട്ടികൾക്ക് motivation കൊടുക്കാൻ. താങ്കൾ എന്ത് മോട്ടിവേഷനാണ് കൊടുക്കുന്നത്? എങ്ങനെയാണ് ഗഞ്ചാവ് ഉപയോഗിക്കുക, എങ്ങനെയാണ് പെണ്ണുപിടി നടത്തുക, എങ്ങനെയാണ് പെൺകുട്ടികളെ തള്ളിയിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണോ? സോറി വേടൻ, വേടനെ ആരാധിക്കുന്നവരോട് ഒറ്റ വാക്കേ ഉള്ളൂ, നിങ്ങൾ ആരാധിച്ചോളൂ, എനിക്കും അദ്ദേഹത്തിൻ്റെ പാട്ടുകളോട് താല്പര്യമുണ്ട്. പക്ഷെ അതിൽ ഒരുപാട് അശ്ലീലമായ അല്ലെങ്കിൽ മറ്റുള്ളവരെ മോശപ്പെടുത്തുന്ന, പ്രത്യേകിച്ച് ദൈവങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ പ്രതീകങ്ങളെ, ദൈവപുരുഷന്മാരെ അല്ലെങ്കിൽ അത്രയും മഹത് വ്യക്തിത്വങ്ങളെയൊക്കെ അധിക്ഷേപിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കി മനോഹരമായ റാപ്പ് സംഗീതവുമായി വന്നാൽ വേടന് വീണ്ടും സ്വാഗതം. അല്ലെങ്കിൽ സമൂഹം എടുത്തുയർത്തിയതും സമൂഹം വളർത്തിയതും സമൂഹം വളക്കുഴിയിലെറിയുന്നതും അതേ സമൂഹം.